അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട ബിലീവേഴ്സ് ചർച്ച് ഗ്രേസ് ഗാർഡൻ പബ്ലിക് സ്കൂളിൽ ഗ്രാൻഡ് പേരന്റ്സ് മീറ്റിംഗ് സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ ഫാദർ അനിൽ സി മാത്യു പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്നേഹസംഗമം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇപ്പോഴത്തെ പുതുതലമുറയ്ക്ക് പരിചയമില്ലാത്ത പഴയകാല ഓർമ്മകളും വിവിധ ചിന്തകളും വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പരിപാടി. സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ മുത്തച്ഛന്മാരെയും മുത്തശ്ശിമാരെയും കോർത്തിണക്കിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂൾ പ്രിൻസിപ്പൽ കെ ജെ തോമസ് അധ്യക്ഷത വഹിച്ച പരിപാടി സ്കൂൾ മാനേജർ ഫാദർ അനിൽ സി മാത്യു ഉദ്ഘാടനം ചെയ്തു.
അന്നത്തെ അവരുടെ ആ അറിവും ആ ലോകപരിചയവും അല്ലെങ്കിൽ ലോകത്തിന്റെ വളർച്ചയും അനുസരിച്ചൊക്കെയുള്ള ഒരു കാഴ്ചപ്പാടാണ് അവർക്കന്നുണ്ടായിരുന്നത്. കാരണം ഭൂരിഭാഗം പേരുമൊക്കെ കൃഷിക്കാരും അങ്ങനെയൊക്കെയുള്ള ഒരു കുടുംബ പശ്ചാത്തലങ്ങളാണ് ആ കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്.
കുട്ടികളെ പഴയകാല ഓർമ്മകളിലേക്ക് തിരികെ കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും നടന്നു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ അനുമോദിച്ചു. അധ്യാപകരും രക്ഷിതാക്കളും ഉൾപ്പെടെ നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.